ഹലോ ഗൈസ്, അപ്പോൾ ദേ നമ്മളിന്ന് തൃശ്ശൂർ അടുത്തുള്ള Kadalassery അല്ലെങ്കിൽ നെടുമ്പാൾ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു മാവേലി ക്ലേ ആർട്ട് ഗാലറിയിലാണ് നമ്മളുള്ളത്. അപ്പോൾ വിവിധ സാധനങ്ങൾ, ക്ലേ കൊണ്ടുണ്ടാക്കിയേക്കണ വിവിധ സാധനങ്ങൾ ഈ ഒരു കടയിൽ നിന്ന് നമുക്ക് മേടിക്കാൻ കിട്ടും. പോട്ട്സുകൾ തുടങ്ങിയിട്ട് പ്രതിമകൾ, വഞ്ചികൾ, കുതിരകൾ, ക്ലോക്കുകൾ, ആനക്കൊമ്പുകൾ, അങ്ങനെ പല സാധനങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് മേടിക്കാൻ കിട്ടും. അപ്പോൾ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ബുദ്ധൻ്റെയൊക്കെ പ്രതിമ, അതുപോലെ തന്നെ ക്രിസ്ത്യൻ ദൈവങ്ങളുടെ പ്രതിമ, ഹിന്ദു ദൈവങ്ങളുടെ പ്രതിമ, അങ്ങനെ വിവിധ തരത്തിലുള്ള പ്രതിമകൾ, നമുക്ക് ഗാർഡൻ അലങ്കരിക്കാനുള്ള ഉൽപ്പന്നങ്ങൾ, അങ്ങനെ ഒരു പിടി സാധനങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു ആർട്ട് ഗാലറിയാണത്. അത് ചെറിയ വില തുടങ്ങി നമുക്ക് കിട്ടും. നൂറ്റൻപത് രൂപ തുടങ്ങി മുകളിലേക്ക് വിവിധ സാധനങ്ങൾ, പോട്ട്സുകൾ, ജാറുകൾ, കളിമൺ പാത്രങ്ങൾ, അതുപോലെ നമുക്ക് ഭിത്തിയിൽ തൂക്കാനുള്ള ഉപകരണങ്ങൾ, മണികൾ, ഇലകൾ, സൂര്യൻ, ചന്ദ്രൻ, അതുപോലെ മീനുകൾ, മുയലുകൾ, പൂമ്പാറ്റകൾ, ചെറിയ ബുദ്ധൻ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു ആർട്ട് ഗാലറിയാണിത്. അപ്പം ഞങ്ങൾ ഇവിടെ വരാനുള്ള ഒരു കാരണം ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇപ്പോൾ കൊടുങ്ങല്ലൂർ വണ്ടികളൊക്കെ ഊരകത്തുനിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് നെടുമ്പാൾ വഴി മാപ്രാണം ചെന്ന് കയറിയിട്ടാണ് പോണത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ആ വഴിക്ക് വരുമ്പോഴാണ് ഈ ആർട്ട് ഗാലറി പെട്ടെന്ന് കാണാനായിട്ട് ഇടയായത്. അപ്പോൾ അതുകൊണ്ടാണ് അടുത്ത ദിവസം നമ്മൾ ഈ ആർട്ട് ഗാലറി സന്ദർശിച്ചത്. ഇവിടെ ഞാൻ നോക്കിയിട്ട് റേറ്റൊക്കെ ഭയങ്കര റീസണബിൾ റേറ്റാണ്. ഞാൻ ബുദ്ധന്റെ പ്രതിമ അന്വേഷിച്ചാണ് പോയത്. ബുദ്ധന്റെ പ്രതിമകൾ എന്നെ ഞെട്ടിക്കുന്ന തരത്തിൽ വലിയ പ്രതിമകൾ തുടങ്ങി ചെറിയ പ്രതിമകൾ വരെ ഉണ്ട്. അതുപോലെ തന്നെ വീട് അലങ്കരിക്കാനുള്ള വസ്തുക്കളുണ്ട്, ഗാർഡൻ അലങ്കരിക്കാനുള്ള വസ്തുക്കളുണ്ട്, വലിയ വലിയ ജാറുകളുണ്ട്. ഇനി ചെറിയൊരു ബോട്ട് പോകണമെങ്കിൽ ആ ബോട്ട് ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പാമ്പുണ്ട്, അതുപോലെ ചെറിയ എന്താണ് ഗാർഡനിൽ വെക്കാൻ പറ്റിയ സ്ത്രീകളുണ്ട്, മണികളുണ്ട്, അതുപോലെ വലിയൊരു കുത്തബ് മിനാറുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ വോളുമ്മേൽ നമുക്ക് പിടിപ്പിച്ചിട്ട് അതിൽ നമുക്ക് എന്താണ് മണി പ്ലാന്റ് ചെയ്യാനുള്ള ആശയമുണ്ട്. അതുപോലെ ക്ലോക്കുകളുണ്ട്. ഇപ്പോൾ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് തൃക്കാക്കരപ്പനാണ്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് തൃക്കാക്കരപ്പനെ മേടിച്ചു. അതുപോലെ അവിടെ ആനക്കൊമ്പുണ്ട്. അങ്ങനെയുള്ള വിവിധ ഒരു സംഭവങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഈ മാവേലി ആർട്ട് ഗാലറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഞാനതിൻ്റെ ഫോൺ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും മേടിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് മേടിക്കാം.